idukki കമ്പംമെട്ട് ചേറ്റുകുഴിയിൽ K S R T C ബസ്സും തീർത്ഥാടകർ സഞ്ചരിച്ച കാറും കൂട്ടിയിടിച്ച് ആറു വയസ്സുകാരി മരിച്ചു. ചേറ്റുകുഴി ബദനി സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിനിയായ ആമിയാണ് മരിച്ചത്. വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന ആറു പേർക്ക് പരിക്കേറ്റു. ഇവർ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
അച്ചക്കട കാട്ടേടത്ത് ജോസഫ് വർക്കിയും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറാണ് ബസ്സിലേക്ക് ഇടിച്ചു കയറിയത്. ഇന്ന് പുലർച്ചെയോടെയാണ് സംഭവം. മലയാറ്റൂർ തീർത്ഥാടനത്തിനായി പോയി മടങ്ങി വരവെയായിരുന്നു അപകടം. കാർ എതിർദിശയിൽ വന്ന K S R T C ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. വീട്ടിലേക്കെത്തുവാൻ മൂന്ന് കിലോമീറ്റർ മാത്രം ശേഷിക്കുകയായിരുന്നു അപകടം നടന്നത്. ജോസഫ് വർക്കിയുടെ മകൻ എബിയുടെ കുട്ടിയാണ് മരിച്ച ആമി. ചേറ്റുകുഴി ബദനി സ്കൂളിലെ എൽ കെ ജി വിദ്യാർത്ഥിനിയാണ്. എബിയുടെ ഭാര്യ അമലു, അമ്മ മോളി എന്നിവർ ഗുരുതരാവസ്ഥയിൽ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. എബി തന്നെയാണ് വാഹനം ഓടിച്ചിരുന്നത്. എബിക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വണ്ടൻമേട് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകടകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. Kerala Vision News, Idukki.